ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, വരും.
ഞാനിത് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ ചുക്കയ്ക്ക് ആവശ്യമായ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഉള്ളി ഒരു നാല് സവാള ചെറുതായി സ്ലൈസ് ചെയ്തത്, ടൊമാറ്റോ ഒരു മൂന്ന് നാലെണ്ണം ചെറുതായി കൊത്തി ഞുറുക്കിയത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ച് ഇടിച്ച് ചതച്ചത്, പിന്നെ പച്ചമുളകൊരു മൂന്നെണ്ണം നടുവേ കീറിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, പെരുംജീരകം. പെരുംജീരകം ഒരു മണത്തിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയുമാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ചേരുവകൾ. ഇനി നമുക്ക് ആദ്യമായി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കനെ നമുക്കൊന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഒരു ചുക്കയുടെ ഒരു പ്രത്യേകത ഏതാണ്, ചിക്കൻ മൊത്തത്തിൽ ഫ്രൈ ചെയ്യാതെ ഒന്ന് ഹാഫായി ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ചിക്കനിൽ നമുക്കൊന്ന് ഫ്രൈ എടുക്കുന്നതിന് ചെയ്യുന്നതിന് വേണ്ടിയുള്ള മസാല നോക്കാം. ആദ്യം ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് ഒരു കിലോ ചിക്കന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു ഒന്ന് ഒരു ഒരു ടീസ്പൂൺ മതിയാവും. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കറി മസാലപ്പൊടി. കറി മസാല പെരിഞ്ചീരകവും പട്ടയും കൂടെ പൊടിച്ചതാണ്. അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്, ഫ്രൈ ചെയ്യുമ്പോൾ ഒരു മണം വരുന്നതിന് വേണ്ടിയിട്ട്. ഇനി വേണ്ടത് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് ആ പാകത്തിന് വേണ്ടിയിട്ട് ചേർക്കുക. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് എത്രയാണെന്നുള്ളത് ഉപ്പ് ചേർക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ ഫ്രൈ നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാമെന്നുള്ളത് പോലെ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ ചേർത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ മിക്സാക്കി അത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് എണ്ണ ചൂടാവുമ്പോഴത്തേക്കും നമുക്കത് ഒന്ന് സെറ്റാവും. ഇനി ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. ഒന്ന് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഒരു ഹാഫ് ഫ്രൈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ കൂടുതൽ ആവരുത്, ഹാഫ് ഫ്രൈ ആവുള്ളൂ. അതിപ്പോൾ ഹാഫ് ഫ്രൈ നമുക്ക് ആയി വന്നിട്ടുണ്ട്. അതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത് ഹാഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന് അത് കൊള്ളാം, നന്നായിട്ട് വന്നിട്ട് ബാക്കി കൂടെ നമുക്കിതിൽ പൊരിച്ചെടുക്കാം, അല്ലെങ്കിൽ വറുത്തെടുക്കാം. ഇപ്പോൾ മൊത്തത്തിലത് ഞാനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു ഹാഫ് ഫ്രൈ ഹാഫ് ഫ്രൈ ആയിട്ടുള്ളൂ. കാരണം ഹാഫ് ഫ്രൈ കൂടുതലായി കഴിഞ്ഞാൽ അത് അതൊരു ഫ്രൈയുടെ ടേസ്റ്റിലേക്ക് പോവും, ഒരു ചുക്കയുടെ ടേസ്റ്റിലേക്ക് വരത്തില്ല. ഹാഫ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഉണ്ടല്ലോ, ഇടിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് നമ്മൾ രണ്ടായിട്ട് കീറിയതുണ്ടല്ലോ അതും കൂടെ ഒന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുന്നതല്ല, ഇതിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ഒരു പച്ചച്ചവ മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇടുക എന്നുള്ളതാണ്. അതിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. നോക്കാം, ഇതിപ്പം ഏകദേശം ഒരു ഹാഫ് ബോയിൽ പോലെ ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ടൊമാറ്റോ ഇടുകയാണ്. കാരണം ഉള്ളി പകുതി വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. കാര്യം എന്താ വെച്ചാൽ ആ പകുതി ഉള്ളിക്ക് ഇനി വേവാനുള്ള പകുതി വേവിൻ്റെ ആ വേവ് മതി നമ്മളെ ടൊമാറ്റോയ്ക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ശകലം മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. അതിനെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്കൊന്ന് പാന് വെച്ചൊന്ന് മൂടി വെക്കാം. അടപ്പ് വെച്ച് മൂടി വെച്ചു. ഇതിപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു കുഴമ്പ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ടൊമാറ്റോയുടെ ഒരു പച്ചപ്പ് മാറി ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി മുളക് പൊടി നമ്മൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ ഫ്രൈയിൽ ഹാഫ് ഫ്രൈയിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ആവശ്യത്തിന് ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ മതി. പിന്നെ മല്ലിപ്പൊടി ഒരു ഒരു ടീസ്പൂൺ, കൂടുതലിടരുത്. മല്ലിപ്പൊടി കൂടുതലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചെവ എടുത്ത് കാണിക്കും. കാരണം നമ്മൾ ഇനി കൂടുതലത് വേവിക്കുന്നില്ല. പിന്നെ കറി മസാല എന്നും പറഞ്ഞില്ലേ, നല്ല പെരിഞ്ചീരകവും പട്ടയും കൂടെ പൊടിച്ചത്, അതും ശകലമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സായി കഴിഞ്ഞു. അത് നമ്മൾ അത് ആ മല്ലിയും മുളകും ഒന്ന് ഒന്നൊന്ന് വരട്ടാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചെടുത്തപ്പോഴത്തേക്ക് നല്ല ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ഹാഫ് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്കിട്ടിട്ട് ഒന്ന് ഇളക്കി നമ്മൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് മറക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം ഇനി നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് വെള്ളമാണ്. ഒരു ശകലം തിളപ്പിച്ചാറ്റിയ വെള്ളം നമ്മളതിലേക്ക്, എന്തിനാന്ന് വെച്ചാൽ ഈ മസാലകളും ചിക്കനുമായി ഒന്ന് പിടിച്ച് നല്ല സെറ്റായി വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് ഇളക്കി നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇടയിൽ ഉപ്പ് നോക്കിക്കൊള്ളണം ഉണ്ടോ എന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കുമ്പോൾ ഇത് നല്ല ചുക്ക പരുവത്തിലായിട്ടുണ്ട്. നോക്കൂ, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വയ്ക്കാമെന്നുള്ളതാണ്. ഇതാണ് ചിക്കൻ ചുക്ക. ഇതിലേക്ക് ഇത്തിരി മല്ലിയില, എനിക്ക് ഞാൻ പറയാറുണ്ടല്ലോ എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മല്ലിയില കുറച്ച് കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. എന്നാലും മല്ലിയില ഇതാണ്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം വീട്ടിൽ. നല്ല സ്വാദിഷ്ടമായ ചിക്കൻ ചുക്കയാണ്. എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ട്രൈ.